നമ്മുടെ ഫേവറേറ്റ് റൗണ്ടിലെ ശങ്കരൻ എത്താണ്.
ആ
വിളിച്ചാലോ ഒരു ഉണർവൊക്കെ വന്നില്ലേ?
പിന്നെ ശങ്കരൻ എന്ന് പറയുമ്പോ പെട്ടെന്ന് എനിക്ക് ആനയുടെ തുമ്പിക്ക് ഓർമ്മ വരും.
നാ ധീരത. Welcome Sankaran on stage.
ശങ്കരോ വീരശൂര പരാക്രമൻ.
പരാക്രമി. ഓ, ഇതാണല്ലേ അത്, ധീരശൂര പരാക്രമി.
ആ
അത് നീയായിരുന്നാടാ?
ആ മക്കളെ, പുതിയ കഥ വല്ലതും ഉണ്ടോ?
ഇവ ഭയങ്കര
കഴിഞ്ഞ പ്രാവശ്യം ദിലീപ് സാർ വന്നപ്പോ ഞാൻ ഒരു തമാശയും കൂടെ പറയാൻ ഉദ്ദേശിച്ചായിരുന്നു.
ആ ഓ
ആ
അയ്യോ,
അല്ല, പുള്ളി ഇപ്പം ഇതാണ് സുഖമില്ലാതെ.
ആ സമയത്ത് എനിക്ക്
ഇവൻ തമാശ പറഞ്ഞു.
ആ ഇവന്റെ ഒരു തമാശ കേട്ടിട്ട് പുള്ളി
ശ്ശോ, പാവം, ഞാനില്ലാതെ പോയത് കേക്കാൻ.
ഇനി അല്ല ഇനി കോമഡി സിനിമ ഇല്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രസ്താവന
രാത്രിയിലെ ഷിവറിങ് ഒക്കെ വന്നു.
അയ്യോ, ആണോ?
ഇറക്കൂന്നൊക്കെ പറഞ്ഞിട്ടാ പോയെ.
ഇനി കോമഡി ഞാൻ പറയത്തുമില്ല കാണിക്കത്തുമില്ല എന്നൊന്നും.
അതെ.
കുറെ നാളായി നിന്ന് എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു.
അയ്യോ.
വേറെ ഒന്നും കിട്ടില്ലല്ലേ, എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ. ഡാ അവൻ ഇവിടെ ഇരിപ്പുണ്ട്. ആര്? അവൻ എലി. എന്റെ പാസ്പോർട്ട് കരണ്ട് തിന്നില്ലേ അവൻ എലി.
ഉം.
എവിടെ?
ഉം.
ആ ഷെൽഫിന്റെ അകത്തുണ്ട്.
ആ.
അപ്പൊ ഹരിശ്രീ അശോകൻ സാറ് പോയിട്ട് വണ്ടിയുടെ ഗിയർ എടുത്തോണ്ട് ആ എലിയെ കൊല്ലാൻ ഓടും.
ഉം. ആ.
എടാ സുന്ദര, നീ എന്തോടെ കാണിക്കുന്നേ?
ഏ.
എടാ ഇപ്പൊ വരാടാ. എടാ സുന്ദര, ഇപ്പൊ സിഗ്നലാവുന്നു. എടാ സുന്ദര, ഈശ്വര, ദേ സിഗ്നലായി. ഡോ വണ്ടി എടുക്കടോ.
കരയും എല്ലാരും.
ഡോ വണ്ടി എടുക്കാൻ.
ഉം.
ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കൊക്കെ സുഖം തന്നെയല്ലേ സാറേ?
ഉം.
താൻ എന്തുണ്ടാക്കുവാടോ? അയ്യോ, വണ്ടി എടുത്ത് മാറ്റടോ. വണ്ടി എടുത്ത് മാറ്റാൻ സൗകര്യമില്ലഞ്ഞിട്ടല്ലേ സാറേ, പിന്നെ വണ്ടി ന്യൂട്രൽ കിടക്കുന്നേ. ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ.
ഉം.
അതാ സാർ പറഞ്ഞു വരുന്നത്. അതായത് എൻ്റെ ഒരു സുഹൃത്ത്, അതായത് അച്ഛൻ്റെ അകന്ന ബന്ധുവാ. അവന്റെ പാസ്പോർട്ട് ഒരു എലി കരണ്ടു. അതിനെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഉരുക്കൊണ്ട് ഇപ്പൊ പോയേക്കുവാ.
ഉം.
അവനിപ്പോ വരും, സാർ അകത്തിരിക്ക്. എന്താ വെയില്, സാറ് വല്ലാണ്ട് അറുത്ത് വിട്ടോ കേട്ടോ. ബാ ബാ അകത്തിരിക്ക്. അപ്പത്തേക്ക് ആ പോലീസ് ഓഫീസർ എന്നിട്ട് കൊച്ചിൻ ഹനീഫ സാറെ വിളിക്കും.
ഉം.
അതാണ് CI, ഏറ്റവും വലിയ പോലീസ് ഓഫീസർ.
ഉം.
അപ്പൊ അദ്ദേഹം വരും, നീ എന്താടാ തമാശ കളിക്കുവാണോ?
ഉം.
കഴിഞ്ഞ ആഴ്ച കലൂരി വെച്ച് 1.5 മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയ നീ അല്ലേടാ?
ഉം.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാൻ ആയിരിക്കാം.
ഉം.
നിന്റെ അച്ഛന്റെ വഴിയാണോ ഈ റോട്ട്?
നിർത്തടാന്ന് അല്ലേ?
ആ ആ, എന്നിട്ട്
അങ്ങനെയുണ്ടോ?
ആ എന്നിട്ട്
നിന്റെ അച്ഛന്റെ വഴിയാണോ ഈ റോട്ട്?
കണ്ടിന് കണ്ടു.
നിന്നെ ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ ലാസ്റ്റ് ഓർമ്മ തന്നതാ ഈ പാട്ടം കൊണ്ട് മേലെ റോട്ടിലേക്ക് ഇറങ്ങരുത് എന്ന്.
ഉം.
സുന്ദര, ആ ഇപ്പൊ നീ എന്നെ അങ്ങനെ പുകുറ്റി സോപ്പിട്ട് സുഖിപ്പിക്കുകയൊന്നും വേണ്ട.
ബാ ഉറങ്ങാം.
അതൊക്കെയല്ലേ അവർക്ക് അറിയാവുന്ന കാര്യമൊക്കെ. ഞാൻ സുന്ദരനാന്ന്. ഞാൻ സാറല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ. വണ്ടി എടുത്ത് മാറ്റടാ. അടുത്ത ഹരിശ്രീ അശോകൻ സാറ് കുറെ ആൾക്കാരെ ശല്യപ്പെടുത്തി അലിയെ കൊല്ലാൻ വേണ്ടി. കുറെ നേരം കഴിയുമ്പോഴത്തേക്ക് ദിലീപ് സാർ എന്ന് നേരിട്ട് ഹരിശ്രീ അശോകൻ സാറിന്റെ അടുത്തെല്ലും, നിനക്കെന്താടാ പ്രാന്താണോ? അതാടാ എനിക്ക് പ്രാന്താ, എന്റെ ജീവിതം തകർത്ത എലിയെ വകവരുത്തിയിട്ട വേറെ കാര്യമുള്ളൂ. എടാ ഇത് കളക്ടറേറ്റ് ബോർഡാണ്, കളക്ടറേറ്റ് ബോർഡിൽ എലിയെ കൊല്ലാൻ പാടില്ല എന്ന് വലിയ നിയമമുണ്ടോ?
ആരുമില്ല, ഇവരെ ഒന്ന് പിടിച്ചോണ്ട് കൊണ്ടുപോകാൻ ആരുമില്ല ഇവിടെ.
കളക്ടറേറ്റ് ബോർഡിലെ എലിയെ കൊല്ലാൻ പാടില്ലെന്ന് വലിയ
ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല.
ഇത് എപ്പോഴാ തീരുന്നേ?
നിയമമുണ്ട്.
ക്ലൈമാക്സ് വരെ ഉണ്ടോ? ഇല്ല, ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
എടാ
എന്നിട്ട്
കളക്ടറേറ്റ് ബോർഡിലെ എലിയെ കൊല്ലാൻ പാടില്ലെന്ന് വലിയ നിയമമുണ്ടോ? എടാ ജാമോ അതോ അവന്തി നിർത്തോ? ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി എടുത്ത് മാറ്റിയിട്ടാണ് ഈ വണ്ടികൾക്കൊക്കെ പോകാൻ. കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ അത്ര പോരാ. അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ചു മാറ്റിയ CI Veerappan Kurup അവിടെ കലി തുള്ളി നിപ്പുണ്ട്. സാർ കിട്ടി സാർ. ആരാടെ ഇവൻ? ഇവനാണ് സുന്ദരൻ. ഇവനാണോടാ നീ സുന്ദരൻ എന്ന് വിളിച്ചത്? തീർന്നു.
ഇത് ഞാനും എറിയും. ഇത് എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എറിയും. ഇവനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഇവന്റെ
പാക്കപ്പ്.
നമ്മൾ ഇത്രയും പേര് ചിരിച്ചിട്ടും ഇത്രയും പേര് ഉറങ്ങിയിട്ടും ഇത്രയും പേര് സ്റ്റുഡിയോ വിട്ടു പോയിട്ടും ഇത്രയും പേര് പിള്ളേര് പാടാണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടും അവൻ ഒരു കുലുക്കവും ഇല്ലാതെ പറഞ്ഞു തീർത്തേന്നൊരു കൈയടി.
അവനത് ആ അതെ, അത് മാത്രല്ല MG അങ്കിളെ, ഇവൻ ഇത് ദിലീപേട്ടന്റെ മുന്നിൽ പറയണായിരുന്നു.
അവസാനം
ഒന്ന് ഓർത്തു നോക്കിയേ,
അങ്ങേര് ഞാൻ നിന്നെ പഴവേ എറിഞ്ഞുള്ളൂ, അങ്ങേര് വേറെ വല്ല ഒലക്ക വല്ല എടുത്തെറിഞ്ഞേനെ.
ഒന്ന് ഓർത്തു.
മോനെ.
പക്ഷെ അത് നിനക്ക് പറയായിരുന്നടാ.
എന്നാലും ഇത്രയും നീളത്തില് ഞാൻ വിചാരിച്ചു ഈ പടത്തിന്റെ എൻഡ് വരെ പോകുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അതെ, ഞാൻ ക്ലൈമാക്സ് എത്തിയേ പാക്കപ്പ് പറഞ്ഞോണ്ടാ.
അല്ല, സിനിമ മൊത്തം പറഞ്ഞോ?
അതുകൊണ്ടാണ് ഞാൻ പഴം എടുത്തെറിഞ്ഞ കേട്ടോ അവനെ. പക്ഷെ അവിടെ തീർന്നു കറക്റ്റായിട്ട്.
അത് തെറ്റല്ല, കുഴപ്പമില്ല.
ഇത്രയും വലിയൊരു കോമഡി പടം നമ്മൾ കരയുന്ന പോലെ സൂപ്പറായിട്ട്.
ആ ഒരു വലിയ കൈഡി, വലിയ കൈഡി. ആ സൂപ്പർ.
ഉറങ്ങി ഉറങ്ങി എണീച്ചൊന്ന് കൈയെടുത്തേ.
എല്ലാവരും ഉറങ്ങിയവരെല്ലാം എണ്ണിക്കൂ. റെഡി.
Please come on.
മോൻ ഇനി ഏത് പാട്ടാ പാടുന്നേ?
ഹൃദയവനിയിലെ ഗായികയോ.
സൂപ്പർ സോങ് ആണ്. അപ്പൊ ഡീറ്റെയിൽസ് പറയും.
ഇത് എഴുതിയത് ചുനക്കര രാമകൃഷ്ണൻ.
ചുന്നക്കര അല്ലടാ, ചുനക്കര. ആ ഇതാണ് കുഴപ്പം. മറ്റേ സിനിമാ ഡയലോഗ് ഓടിക്കും, എന്നിട്ട് ചുന്നക്കര എന്നൊക്കെ പറയും. ആ ചുനക്കര രാമകുട്ടി. പിന്നെ
ചുനക്കര രാമൻകുട്ടി സാർ.
ആ
എന്നിട്ട് ഇത് കമ്പോസ് ചെയ്തത് ശ്യാം സാർ.
ഓ
എന്നിട്ട്
ഇത് പാടിയത് സിന്ധു ദേവി ആൻറ്റിയും ദാസ് സാറും.
എന്നിട്ട്
പിന്നെ
എന്നിട്ട് ഇതിൻ്റെ സിനിമ കോട്ടയം കുഞ്ഞച്ചൻ.
ആ
ഇതിൻ്റെ വർഷം 1991.
1990 ആണോ 91
അല്ലേ?
എന്തോ ആ സമയത്ത് തന്നെ, കുഴപ്പമില്ല
നിനക്കെങ്ങനെ അറിയാം സിന്ധുദേവി ആന്റിയാന്ന്? സിന്ധുദേവി ഒരു കൊച്ചാണെങ്കിലോ ആ സമയത്ത് കൊച്ചാണെങ്കിലോ?
ഒരു കുഞ്ഞു കൊച്ചാണെങ്കിലും അത്
ഒരിക്കലും അങ്ങനെ വിളിക്കരുത്. അവരെ ആ ഒരു
എന്നാലും ഇപ്പൊ
അതെ,
ആ ഇല്ല, ഇന്നും കൊച്ചായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
വലിയതായിരിക്കില്ലേ?
മോനെ, കുഴപ്പമില്ല, നല്ല പാട്ടാ.
ചുമ്മാടാ. ഓക്കെ.
Okay, all the best.
All the best Kutta.
Thank you.
All the best.
ആ ആ ആ.
ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ, ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ, അഴകിന്റെ ആത്മാവിൽ അനുദിനം വളരുന്ന ഗരി സനി പനി സനി പമ ഗമ പമ ഗരി സ ഗമ പ ഗമ പനി മ പനി സ പനി സരി സ. അഴകിന്റെ ആത്മാവിൽ അനുദിനം വളരുന്ന അരുമക്കിനാവിൻ സോദരിയു നീ, അരുമക്കിനാവിൻ സോദരിയോ, ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ. ശൃംഗാരസാന്ദ്രമാം സുരഭിലവേളയാം ആ ശൃംഗാരസാന്ദ്രമാം സുരഭിലവേളയാം സ്വരചക്രവാളം തീർക്കാം ലാവണ്യദേവതേ നീ വരുവാണിയിൽ പ്രേമസുധാരസം തൂകി ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ. ഒരു സ്നേഹഗീതമായി ഇതുവഴി ഇന്നലെ, ഒരു സ്നേഹഗീതമായി ഇതുവഴി ഇന്നലെ മലയ സമീരൻ പോയി. ആനന്ദഗായിനി നീ വരൂ ജീവനിൽ. രാഗപീയൂഷവുമായി ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ.
ശാബാഷ്, ശാബാഷ്.
Super super.
Very good.